പുതുതായി ഇറങ്ങിയിട്ടുള്ള ബൈക്കുകളുടെയും കാറുകളുടെയും ഒക്കെ ഫ്യൂൽ ലിഡിന് പുറംഭാഗത്തോ അല്ലെങ്കിൽ ലിഡിന്റെ ഉൾഭാഗത്തോ ആയിട്ട് ഇ ട്വന്റി എന്ന് എഴുതിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്താണ് ഇങ്ങനെ എഴുതിയത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇ ട്വന്റി? പലർക്കും ഇതെന്താണെന്ന് അറിയുക പോലും ഉണ്ടാവില്ല. എന്നാൽ ഇന്ധനവുമായി ബന്ധപ്പെട്ട എന്തോ കാര്യമാണെന്ന് ചിലർക്കെങ്കിലും അറിയാം. കാരണം ഇന്ധന ടാങ്കിന്റെ ലിഡിലാണല്ലോ ഈ ഒരു എഴുത്തുണ്ടായിരിക്കുന്നത്. എന്നാൽ അറിയാത്തവർ ഇതൊന്ന് നല്ല പോലെ മനസ്സിലാക്കി വെച്ചോളൂ. കാരണം ഇനിയുള്ള കാലം ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടുന്നത് അത്യാവശ്യമാണ്. ഇ ട്വന്റിയിൽ എഴുതിയിട്ടുള്ള ഇ എന്നത് എഥനോൾ എന്ന ഈഥൈൽ ആൽക്കഹോളിന്റെ ചുരുക്ക രൂപമാണ്. ട്വന്റി എന്നത് ട്വന്റി പെർസെൻറ്റേജും എന്നുമാണ്. അതായത് ഇരുപത് ശതമാനം എഥനോൾ കലർന്ന പെട്രോൾ ഉപയോഗിക്കാൻ കഴിയുന്ന വാഹനമാണ് ഇത് എന്നാണ് അർത്ഥം. അപ്പോൾ പിന്നെ എന്തിനാണ് പെട്രോളിൽ ഇങ്ങനെ എഥനോൾ ചേർക്കുന്നതെന്നും ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ അതല്ലെങ്കിൽ എന്തെങ്കിലും ദോഷമുണ്ടാകുമോ എന്നും അതുമല്ലെങ്കിൽ ഇ ട്വന്റി എന്ന് എഴുതാത്ത പഴയ വാഹനങ്ങളിൽ ഇത് ഉപയോഗിച്ചാൽ തകരാറുണ്ടാകുമോ എന്നും ഇത്തരത്തിലുള്ള ഇ ട്വന്റി ഇന്ധനത്തിന് വില അധികമായിരിക്കുമോ എന്നും അറിയാം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ. അതിനു മുമ്പായി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ ഈ ഒരു ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ENGINE MAPS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് കരിമ്പിലും മധുരക്കിഴങ്ങിലുമൊക്കെയുള്ള പഞ്ചസാരയും അതുപോലെ തന്നെ ചില ധാന്യങ്ങളിലുള്ള അന്നജം എന്നിവയൊക്കെ പുളിപ്പിച്ചാണ് എഥനോൾ അല്ലെങ്കിൽ ഈഥൈൽ ആൽക്കഹോൾ ഉൽപ്പാദിപ്പിക്കുന്നത്. വേറൊന്നും കൂടുതലൊന്നും ചിന്തിക്കേണ്ട, നമ്മുടെ നാടൻ വാറ്റുചാരായി ഉണ്ടാക്കുന്ന അതേ ഒരു സിസ്റ്റം തന്നെ. അപ്പോൾ പിന്നെ എന്തിനാണ് പെട്രോളിൽ എഥനോൾ ചേർക്കുന്നതെന്ന് അറിയാമോ? നമ്മുടെ രാജ്യത്ത് ആവശ്യമായ ക്രൂഡ് ഓയിലിൽ എൺപത്തി അഞ്ച് ശതമാനത്തിലേറെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഭീമമായ സാമ്പത്തിക ചിലവാണ് ഓരോ വർഷവും കേന്ദ്ര ഗവൺമെന്റിന് ഉണ്ടാവുന്നത്. എന്നാൽ എഥനോളിൽ ഓക്സിജന്റെ ഒരു തന്മാത്ര ഉള്ളതിനാലും നമ്മുടെ രാജ്യത്തുള്ള അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് ചിലവ് കുറച്ച് നിർമ്മാ നിർമ്മിക്കാമെന്നതിനാലും ഒരു നിശ്ചിത അളവിൽ എഥനോൾ പെട്രോൾ ഇന്ധനങ്ങളിൽ ചേർക്കുന്നതിലൂടെ ഇറക്കുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിലിന്റെ അളവ് കുറയ്ക്കുവാനും അതുവഴി ഗവൺമെന്റിനുണ്ടാവുന്ന സാമ്പത്തിക ചിലവ് കുറയ്ക്കുവാനും കഴിയും എന്ന് മാത്രമല്ല, ഫോസിൽ ഇന്ധനത്തിൽ നിന്നുണ്ടാകുന്ന അന്തരീക്ഷ മലിനീകരണത്തിന്റെ തോത് കുറയ്ക്കുവാനും എഥനോൾ സഹായിക്കും. രണ്ടായിരത്തി ഒന്നിലാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടിയുള്ള നടപടികൾ ഗവൺമെന്റ് തലത്തിൽ ആരംഭിച്ചത്. അങ്ങനെ രണ്ടായിരത്തി മൂന്നോടുകൂടി ഒൻപത് സംസ്ഥാനങ്ങളിൽ ഇ ഫൈവ് അഥവാ അഞ്ച് ശതമാനം എഥനോൾ ചേർത്ത ഇന്ധനം ലഭ്യമാക്കി തുടങ്ങുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി ആറിൽ ബി ഐ എസ് അഥവാ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് ഇത് അംഗീകരിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ പത്ത് സംസ്ഥാനങ്ങളിൽ കൂടി ഇ ഫൈവ് ഇന്ധനം നൽകി തുടങ്ങുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഒന്നിനാണ് എല്ലാ പെട്രോളിയം കമ്പനികൾക്കും അഞ്ച് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് ഇ ടെൻ വിപണനം ചെയ്യാൻ അനുവാദം ലഭിക്കുന്നത്.
അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസത്തിൽ രാജ്യമൊട്ടാകെ ഇ ടെൻ ഇന്ധനം ലഭ്യമാണ് എന്ന പ്രഖ്യാന പ്രഖ്യാപനവും ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചു. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി ഇരുപത് ശതമാനം എഥനോൾ ചേർത്ത ഇ ട്വന്റി ഇന്ധനം മാത്രമായിരിക്കും ലഭിക്കുക എന്നതാണ് പ്രധാനമന്ത്രിയുടെ ഇപ്പോഴത്തെ പ്രഖ്യാപനവും. ഫോസിൽ ഇന്ധനത്തോടൊപ്പം ചേർത്ത് I C എഞ്ചിനുകളിൽ ഉപയോഗിക്കുമ്പോൾ ഓക്സിജൻ ഉള്ളതിനാൽ തന്നെ കത്താനുള്ള കഴിവ് കൂടുകയും മലിനീകരണത്തിനുള്ള തോത് കുറയുകയും ചെയ്യും. എന്നാൽ പെട്രോൾ പോലുള്ള സാധാരണ ഇന്ധനത്തിൽ എഥനോളിന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് എഞ്ചിന്റെ പ്രവർത്തനശേഷിയും വ്യത്യാസപ്പെടും. അതായത് കാർബറേറ്റർ, മാനിഫോൾഡ് സെക്ഷൻ എന്നിവ ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ പ്രകടനത്തിലും ഇന്ധനക്ഷമതയിലും കുറവുണ്ടാകാറുണ്ട് എന്ന് ആണ് അർത്ഥം. മാത്രമല്ല, ഇവയിലെ കുറഞ്ഞ കംപ്രഷൻ അനുപാതവും എഥനോൾ ചേർത്ത പെട്രോളിന് യോജിക്കുന്നതല്ല. എന്നാൽ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ ഉള്ളതും ഉയർന്ന കംപ്രഷൻ അനുപാതവുമുള്ളതുമായ ആധുനിക വാഹനങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നതിലൂടെ മലിനീകരണ തോത് വളരെയേറെ കുറയ്ക്കുവാൻ സാധിക്കുന്നതാണ് മറ്റൊരു സത്യം. എന്നാൽ പഴയ വാഹനങ്ങൾക്ക് ഇതൊരു എട്ടിന്റെ പണി തന്നെയാണ്. കാരണം ബി എസ് സിക്സ് മാനദണ്ഡങ്ങൾ പാലിക്കുന്ന എഞ്ചിനുകൾ ഇ ടെൻ ഇന്ധനം സ്വീകരിക്കുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളവയാണ്. അതുകൊണ്ട് തന്നെ ഇ ട്വന്റി ഇന്ധനം ആയാൽ പോലും അത്തരം എഞ്ചിനുകളുടെ പ്രവർത്തനത്തിൽ പ്രത്യക്ഷമായ മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. എന്നാൽ പഴയതും പുതിയതുമായ എല്ലാ വാഹനങ്ങളെയും ബാധിക്കാനിടയുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടെന്നതാണ് മറ്റൊരു സത്യം. എഥനോളിന്റെ ചില പ്രത്യേകതകളാണ് ഇ ട്വന്റി പെട്രോളിന് വിനയായി മാറുന്നത്. അതായത് അന്തരീക്ഷത്തിൽ നിന്നും ഈർപ്പം വലിച്ചെടുക്കുന്ന ഒരു സ്വഭാവം വളരെ കൂടുതലായി എഥനോളിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ധനം വിതരണം ചെയ്യുന്ന പെട്രോൾ പമ്പുകളുടെ സംഭരണി മുതൽ അതുപയോഗിക്കുന്ന വാഹനങ്ങളുടെ ഇന്ധന ടാങ്ക് വരെ എല്ലായിടത്തും ഒരു പരിധിക്കപ്പുറം ജലാംശം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് അത് മനസ്സിലാക്കണമെങ്കിൽ മഴയുള്ള സമയത്ത് നിങ്ങളുടെ പോർച്ചോ അങ്ങനെയുള്ള സ്ഥലത്ത് മഴ കൊള്ളാതെ നിർത്തിയിട്ടുള്ള വാഹനത്തിന്റെ ടാങ്കിന്റെ ലിഡ് തുറന്ന് പരിശോധിച്ചാൽ ആ ഒരു ലിഡിന്റെ ആ ഒരു ഓപ്പണിങ്ങിന്റെ ചുറ്റുമായിട്ട് നല്ല രീതിയിൽ തന്നെ നനവുള്ളതായിട്ട് കാണാൻ കഴിയും. ഇത് തന്നെയാണ് ആ ഒരു എഥനോളിന്റെ ഏറ്റവും വലിയ ദൂഷ്യഫലം. ഈ ഒരു സാഹചര്യം വാഹനത്തിന്റെ എഞ്ചിനെ ദോഷകരമായി ബാധിക്കും. അതായത് പെട്രോൾ വാഹനങ്ങളിൽ ജലാംശമുള്ള ഇന്ധനം നേരാം വണ്ണം കത്താതെ വരുമ്പോൾ കൃത്യമായി സ്റ്റാർട്ട് ആവാതെ വരികയും ഓടിക്കൊണ്ടിരിക്കുമ്പോൾ മിസ്സിംഗ് പോലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. അതേപോലെ തന്നെ ഡീസൽ വാഹനങ്ങൾക്ക് എഞ്ചിൻ തേയ്മാനം വരുന്നത് കാരണമായി അടിക്കടി അറ്റകുറ്റപ്പണികളും ആവശ്യമായി വരും. അതുകൊണ്ട് തന്നെ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത വാഹനങ്ങളിൽ ഒഴികെ മറ്റെല്ലാ വാഹനങ്ങളിലും മെയിൻ്റനൻസ് കോസ്റ്റ് വർദ്ധിച്ചതായിട്ടാണ് നമ്മളെക്കാൾ എത്രയോ വർഷങ്ങൾക്ക് മുൻപേ, അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുതൽ എഥനോൾ മിശ്രിത ഇന്ധനം ഉപയോഗിക്കുന്ന ബ്രസീലിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ.
അതുപോലെ തന്നെ റബ്ബർ, പ്ലാസ്റ്റിക്, ഫൈബർ പോലുള്ള വാഹന ഘടകങ്ങളെയും എഥനോൾ പ്രതികൂലമായി ബാധിക്കും. കൂടാതെ റബ്ബർ സീലുകൾ, ഹോസുകൾ എന്നിവയിൽ വിള്ളലുണ്ടാക്കുന്ന സാധ്യതയും പ്ലാസ്റ്റിക് ഘടകങ്ങളും ഫൈബർ ടാങ്കുകളും നമ്മുടെ സ്മൂത്ത്നെസ് നഷ്ടപ്പെട്ടു വിടാനും അതുകൊണ്ട് ആ ഒരു വാഹനത്തിൽ ചോർച്ച ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഇതൊക്കെ ഇ ടെന്നിൽ നിന്നും ഇ ട്വന്റി ഇന്ധനത്തിലേക്ക് എത്തുമ്പോൾ നല്ല നിലയിൽ തന്നെ വാഹന ഉടമകൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുമെന്ന് തന്നെ മനസ്സിലാക്കാം. എന്നാൽ പിന്നെ പഴയ മോഡൽ വാഹനങ്ങളെ ഇ ട്വന്റി മോഡലിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാമെന്ന് വെച്ചാൽ വളരെ ചെലവേറിയതും അപ്രായോഗികവുമാണെന്നതിനാൽ തന്നെ അതിനെപ്പറ്റി ചിന്തിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാവുമ്പോൾ ഇ ട്വന്റി ആക്കിയാലും ചില പമ്പുകളിൽ സാധാരണ ഇന്ധനം കൂടി ലഭ്യമാക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞതെങ്കിലും എത്ര പമ്പുടമകൾ ഇതിനു വേണ്ടിയുള്ള സൗകര്യമൊരുക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. കാരണം ഇ ട്വന്റി വന്നാലുള്ള കാര്യം ഓർത്ത് നമ്മൾ ഇപ്പോഴേ ഇത്രയൊക്കെ ടെൻഷൻ അടിക്കുന്നുണ്ടെങ്കിലും ഒരു വർഷം കൂടി കഴിഞ്ഞിട്ട് രാജ്യമൊട്ടാകെ ഇ ട്വന്റി നടപ്പിലാക്കുന്നതിന് ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടെന്നതാണ് കാര്യം. കാരണം പ്രാദേശികമായി തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ എഥനോൾ ഉൽപാദനം പെട്ടെന്ന് വർദ്ധിപ്പിക്കാമെന്നും എളുപ്പമല്ല എന്നത് തന്നെയാണ് ഒന്നാമത്തെ കാര്യം. നിലവിൽ കരിമ്പിൽ നിന്നാണ് പരമാവധി ഉൽപാദനം എന്നതിനാൽ തന്നെ പഞ്ചസാര വിപണിയിലെ ഏറ്റക്കുറച്ചിലിന് അനുസൃതമായി വില വ്യത്യാസം എഥനോൾ വിലയിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ സാധാരണ ഇന്ധനത്തെക്കാൾ കുറഞ്ഞ വിലയിൽ ഇ ട്വന്റി വിൽക്കുന്നത് എപ്പോഴും സാധ്യമാവുകയില്ല എന്ന് സാരം. ഗോതമ്പ് പോലുള്ള ധാന്യങ്ങളിൽ നിന്ന് എഥനോൾ നിർമ്മിക്കാൻ സാധിക്കുമെങ്കിലും ഭക്ഷ്യസുരക്ഷയെ ബാധിക്കുമെന്നതിനാൽ ഇതിന് കൂടുതൽ പ്രോത്സാഹനവും ലഭിക്കുകയില്ല. ഇനി ബ്രസീൽ, അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ഇന്ധനവും എഥനോളും വെവ്വേറെ പമ്പുകളിലൂടെ പ്രവർത്തിപ്പിച്ചാണ് മിക്സ് ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ രാജ്യത്ത് പെട്രോളിയം കമ്പനികളിൽ നിന്ന് നേരിട്ട് മിശ്രിതം പെട്രോൾ സ്റ്റേഷനുകളിലേക്ക് എത്തിക്കുകയാണ്. അതിനാൽ തന്നെ ജലാംശം കലരാനും പ്രതീക്ഷിച്ച ഫലം ലഭിക്കാതെയാവാനും കാരണമാവുകയും ചെയ്യും. ഇതിനായി പ്രായോഗികമായ നടപടികളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് പെട്രോളും എഥനോളും ഏത് അനുപാതത്തിലും ഉപയോഗിക്കാവുന്ന ഫ്ലെക്സ് എഞ്ചിനുകളുടെ നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് പ്രായോഗികമായ പ്രധാന പോംവഴി. അതിനോടൊപ്പം തന്നെ പമ്പുകളിൽ പ്രത്യേകമായി തന്നെ എഥനോൾ ടാങ്കുകളും ഡിസ്പെൻസറുകളും സ്ഥാപിക്കുകയും ചെയ്താൽ ഫ്ലെക്സ് എഞ്ചിനുകളുള്ള വാഹനങ്ങൾക്ക് ഏത് ഇന്ധനം വേണമെങ്കിലും ഉപയോഗിക്കാം. അങ്ങനെയാവുമ്പോൾ ഇറക്കുമതി കുറയ്ക്കുന്നതിനോടൊപ്പം തന്നെ മലിനീകരണ തോത് കുറയ്ക്കുവാനും കഴിയും. എഥനോൾ മിശ്രിത ഇന്ധനത്തെക്കുറിച്ചുള്ള എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായി ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാനും കമന്റ് ചെയ്യുവാനും മറക്കരുത്.